അതുപോലെ തന്നെ ഇപ്പോ ഒരു സ്ഥലത്ത് മലക്കുണ്ട്, മലക്കിന്റെ സാന്നിധ്യമുണ്ട്, പക്ഷേ മലക്കിനെ കാണുന്നില്ല. എന്നാൽ മലക്കിനോട് ചോദിക്കാമോ?
യാ ജിബ്രീലു യാ മീകായിൽ യാ ഇസ്രാഫീൽ യാ അസ്റായീൽ
യാ ജിബ്രീലു യാ മീകായിൽ യാ ഇസ്രാഫീൽ യാ അസ്റായീൽ യാ ജിബ്രീലു യാ മീകായിൽ യാ ഇസ്രാഫീൽ യാ അസ്റായീൽ യാ ജിബ്രീലു യാ മീകായിൽ യാ ഇസ്രാഫീൽ യാ അസ്റായീൽ.
അതുപോലെ തന്നെ ഇപ്പോ ഒരു സ്ഥലത്ത് മലക്കുണ്ട്, മലക്കിന്റെ സാന്നിധ്യമുണ്ട്, പക്ഷേ മലക്കിനെ കാണുന്നില്ല. എന്നാൽ മലക്കിനോട് ചോദിക്കാമോ? ഒരു പ്രശ്നവുമില്ല. എന്നാൽ മലക്കിനോട് ചോദിക്കാമോ? ഒരു പ്രശ്നവുമില്ല. എന്നാൽ മലക്കിനോട് ചോദിക്കാമോ? ഒരു പ്രശ്നവുമില്ല.
യാ ജിബ്രീലു യാ മീകായിൽ യാ ഇസ്രാഫീൽ യാ അസ്റായീൽ
യാ ജിബ്രീലു യാ മീകായിൽ യാ ഇസ്രാഫീൽ യാ അസ്റായീൽ യാ ജിബ്രീലു യാ മീകായിൽ യാ ഇസ്രാഫീൽ യാ അസ്റായീൽ യാ ജിബ്രീലു യാ മീകായിൽ യാ ഇസ്രാഫീൽ യാ അസ്റായീൽ.
എന്നാൽ മലക്കിനോട് ചോദിക്കാമോ? ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല. ഒരിക്കലും ഒരിക്കലും അത് തെറ്റല്ല, ഒരിക്കലും അത് കുറ്റകരമല്ല, ഒരിക്കലും ഒരിക്കലും അത് തെറ്റല്ല, ഒരിക്കലും അത് കുറ്റകരമല്ല എന്നാണ് പറഞ്ഞത്.